ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മുകുന്ദൻ കാര്യങ്ങളൊക്കെ മുകുന്ദനോട് മഹിമ അങ്ങനെ പറയുമ്പോൾ തന്നെ ഞാൻ വളരെ വില കുറച്ച് കണ്ടു എന്ന് പറയട്ടോ. ഇതേ സമയം അതുമാത്രമല്ല, അക്കമ്മ എന്റെ കൂട്ടുകാരിയാകാൻ കാരണം ഞങ്ങൾക്കൊരു പൊതുശത്രു ഉണ്ട് എന്ന് പറയണ്ട. അതാരാ എന്ന് ചോദിക്കും ഗോപാലൻ. അക്കാമ്മയുടെയും ശത്രു ഗോപാലനാണ്. എന്താ താനീ പറയുന്നത്? അതെ, അക്കാമ്മയുടെ ഭർത്താവിനെയും ഭർത്താവിനെ കൊന്നത് ഈ ഗോപാലനാണ് എന്ന് പറയണം കേട്ടോ. എടോ താൻ എന്താ ഈ പറയുന്നത്? അതെ, അക്കാമ്മ വലിയ പേരും പ്രശസ്തിയുള്ള ആളായിരുന്നു, പണവും പ്രതാപവും ഒക്കെ ഉള്ള ഒരാളായിരുന്നു. പക്ഷേ അക്കാമ്മ ഇന്നിപ്പോൾ ഈ അവസ്ഥയിലെത്താൻ ഗോപാലൻ കുരുക്കിയ കരുക്കളാണ് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഉടൻ തന്നെ അല്ല, അവരുടെ യഥാർത്ഥ പേരെന്താ? അയ്യോ, എന്റെ നാവും തുമ്പത്തുണ്ട്, എനിക്ക് കിട്ടുന്നില്ല. മുകു മുകുന്ദനോട് പറയട്ടെ. അപ്പോൾ മുകുന്ദൻ പറയണേ അവരുടെ പേര് അക്ഷര എന്നായിട്ടാണോ? അതെ അതെ, അത് തന്നെ. എങ്ങനെ വക്കീലിന് ഈ സത്യം അറിയാമെന്ന് ചോദിക്കുമ്പോൾ അവർ വലിയൊരു പ്രശസ്തിയാണ്, അവർ എല്ലാത്തിനും തന്റേടിയായ ഒരു മിടുക്കി ലേഡിയാണ്. അവർക്ക് ഇന്ന് ഈ സംഭവിച്ചതൊക്കെ അവരുടെ മകളും അവരുടെ ഭർത്താവ് ഒരു ആക്സിഡൻറ്റിൽ മരിച്ചു, പിന്നീട് അവരെ മനഃപൂർവ്വം കുരുക്കി ജയിലിലാക്കിയതാണ് ഗോപാലൻ എന്നുള്ള സത്യങ്ങളൊക്കെ പറയുമ്പോൾ വല്ലാത്ത വിഷമം മഹിമക്ക് തോന്നാനായിട്ട്. അപ്പോൾ മഹിമ പറയണേ, വക്കീലെ വക്കീലെ കഥകളൊക്കെ പറഞ്ഞ് കേൾക്കുമ്പോൾ എന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്തായാലും ഞാൻ അക്കാമ്മയെ കാണട്ടെ എന്ന് പറയുന്നത് അക്കാമ്മയുടെ അരികിലോട്ട് പോവാണ്. അക്കാമ്മയാണെങ്കിൽ ചിന്തിച്ചിരിക്കുകയാണ്. ആ സമയം അക്കാമ്മ എന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ നീനിൻ്റെ ഭർത്താവ് വന്നിട്ടുള്ള ആ ഒരു ഇതിലായിരിക്കില്ലേ? അതെ, നിങ്ങൾ തമ്മിൽ എന്തായാലും സംസാരിച്ചില്ലേ എന്ന് ചോദിക്കുമ്പോൾ ആ ഞങ്ങൾ സംസാരിച്ചു, ഞങ്ങൾ അക്കാമ്മയെക്കുറിച്ചാണ് സംസാരിച്ചത്. എന്നെക്കുറിച്ച്? അതെ, അക്കാമ്മയുടെ കഴിഞ്ഞ കാല കഥകളൊക്കെ എന്നോട് വക്കീൽ പറയായിരുന്നു. അക്കാമ്മ ഒരു സൂപ്പറായിരുന്നു അല്ലേ, വലിയ സ്റ്റാറായിരുന്നു അല്ലേ എന്നൊക്കെ ഇങ്ങനെ പറയാനായിട്ടാ. അത് കേൾക്കുന്ന അക്കാമ്മ പുഞ്ചിരിയോട് കൂടി കേട്ട് നിൽക്കുകയാണ്. എന്നിട്ട് അക്കാമ്മയോട് പറയണേ, ഇത്രയും പേരും പ്രശസ്തിയും ഒക്കെ ഉണ്ടായിട്ടും അക്കാമ്മ ഗോപാലിനെ പോലെയുള്ള അയാളെ ഒതുക്കി നിർത്താൻ അക്കാമ്മക്ക് കഴിഞ്ഞില്ലേ? എന്നെക്കൊണ്ട് പറ്റാവുന്നതൊക്കെ ഞാൻ ചെയ്തു, എനിക്ക് പണമില്ല, പ്രതാപമില്ല, എന്നിട്ടും ഞാൻ എന്നെക്കൊണ്ട് കഴിയുന്നത് പോലെയൊക്കെ ചെയ്തു. അതുകൊണ്ടാണ് ഗോപാലിനെ എന്നോട് ശത്രുത എന്ന് പറയുമ്പോൾ, മോളെ ഞാൻ അങ്ങനെ ഒരാൾ തന്നെയായിരുന്നു, പക്ഷേ എനിക്കൊരു വീഴ്ച പറ്റി. ഞാൻ എന്റെ ജീവന് തുല്യം സ്നേഹിക്കുന്ന എന്റെ മകളും എന്റെ ഭർത്താവിന്റെ കൂടെ പോയിരുന്ന രണ്ടുപേരും ഒരേ ആക്സിഡൻറ്റിൽ ഗോപാലൻ കുരുക്കിയ കരുക്കളിൽ എന്റെ മക്കൾ എന്റെ മകളും എന്റെ ഭർത്താവും മരിച്ചപ്പോൾ ഞാൻ തളർന്നു എന്നുള്ള സത്യം തന്നെ. ആ തളർച്ചയിലാണ് എനിക്കിതൊക്കെ സംഭവിച്ചത്. അതിൽ നിന്നും ഞാൻ ആ വീഴ്ചയിൽ നിന്നും ഞാൻ കരുത്ത് ആർജിച്ച് വരുന്ന സമയത്ത് എനിക്ക് ഒന്നിനും കഴിയാത്തൊരു പ്രതിസന്ധിയിലായി എന്നുള്ള സത്യങ്ങളൊക്കെ വെളിപ്പെടുത്താനായിട്ട് അങ്ങനെ അക്കാമ്മ പൊട്ടിക്കരയുമ്പോൾ മഹിമ എന്തിനാ അക്കാമ്മ ഇങ്ങനെ കരയുന്നത്, കരയല്ല വേണ്ടത്, അവരെ അവരെ പ്രതികരിക്കണമെന്ന് പറയുമ്പോൾ അവരെ പ്രതികരിക്കാനുള്ള ശക്തി എന്നിൽ കിട്ടുമ്പോഴേക്കും ഗോപാലൻ, ആ കന്നാസ് ഗോപാലൻ വളർന്നു വലുതായി കഴിഞ്ഞു. അവനെ എല്ലാം അടക്കി കഴിഞ്ഞു. എന്റെ സ്വത്തുക്കളും എന്റെ എന്റെ കയ്യിലുള്ള എല്ലാം അവന്റെ കൈകളിലായി എന്നൊക്കെ പറയുമ്പോൾ അക്കാമ്മ ഇനിയാണ് അക്കാമ്മ തിരിച്ചടിക്കേണ്ടത്. അക്കാമ്മ എന്റെ ഒപ്പം നിന്നാൽ മതി. എടി മോളെ, നിന്നെ പോലെ ഒരു മോളായിരുന്നു എനിക്കോ. ആ മോളെ അയാൾ കൊന്നത്. അവളും ഇന്നുണ്ടായിരുന്നെങ്കിൽ ഇതുപോലെയുള്ള തന്റെ ഇടത്തോടുള്ള സംസാരമാണ് അവൾ എന്നോട് സംസാരിക്കുക. അപ്പോൾ ഉടൻ തന്നെ മഹിമ പറയണേ, എന്നാ അക്കാമ്മ എന്നെ ആ മോളെ പോലെ കണ്ടോളൂ, അക്കാമ്മയുടെ മോള് തന്നെയാണ്. അപ്പോൾ തിരിച്ചടിക്കേണ്ട അക്കാമ്മ, അക്കാമ്മ എനിക്ക് എനിക്കൊപ്പം നിന്നാൽ മതി, മുന്നിൽ എല്ലാ കാര്യങ്ങളും ഞാൻ ചെയ്തോളാം, അക്കാമ്മക്ക് എല്ലാ പിടിപാടും കാര്യങ്ങളും ഒക്കെ ഉള്ളതല്ലേ എന്ന് പറയുമ്പോൾ അക്കാമ്മ പറയണേ, നീ എന്റെ മോളല്ലേടി, അങ്ങനെ പിന്നിൽ നിൽക്കാൻ എനിക്ക് പറ്റില്ല, മുന്നിൽ നിന്ന് തന്നെ നമുക്ക് ഗോപാലിനെ വീഴ്ത്തണമെന്ന് പറഞ്ഞ് രണ്ടാളും പ്രതിജ്ഞ എടുക്കുകയാണ് കേട്ടോ.
പിന്നീട് പിന്നീട് അനിതയെ അനിൽകുമാറിനെയാണ് കാണിക്കുന്നത്. രണ്ടുപേരും ഇങ്ങനെ നിന്ന് സംസാരിക്കുകയാണ്. അപ്പോൾ അനിൽകുമാർ അനിൽകുമാറിനോട് അനിത പറയണേ, ഗോപാലൻ നമ്മളെ കണ്ടപ്പോൾ പേടിച്ചൂലേ? ആ അവനെ അവനെ ഈ പറയുന്ന ഗിരിയുടെ അച്ഛനെന്റെ ജോലി കളഞ്ഞപ്പോൾ അവന്റെ മുന്നിലോട്ട് ഞാൻ ചെന്നപ്പോൾ നക്കാപ്പിച്ച പൈസയും തന്നെ എന്നെ കൈയൊഴിഞ്ഞവനാണ്. അപ്പോൾ അച്ഛന്റെ മനസ്സിൽ ഇപ്പോൾ ശത്രുത ഇല്ലാതിരിക്കുമോ? ശത്രുതയൊക്കെ ഉണ്ട്. ശത്രുതയിലൂടെ തന്നെ തിരിച്ചടിക്കാനാണ് എന്റെ തീരുമാനം. എന്തായാലും ഗിരിയും ഗിരിയുടെ അച്ഛനും എല്ലാം പോയി. അതുകൊണ്ട് തന്നെ ഇനി എനിക്ക് ചെയ്യേണ്ടതൊക്കെ ഞാൻ ചെയ്യും. എനിക്ക് എന്റെ ശത്രുത എന്റെ അച്ഛ വെറുതെ കുഴപ്പങ്ങളിലോട്ട് ഇനിയും ചാടരുത്. ഇല്ല, കുഴപ്പങ്ങളിലോട്ടൊന്നും ചാടില്ല. ആദ്യം ആ ശങ്കരൻ ശങ്കരന്റെ മകനെ ചെന്ന് ശങ്കരന്റെ കുടുംബത്തെ ഒന്ന് തകർക്കണം. എന്റെ ജോലി നഷ്ടപ്പെട്ട അവർ കാരണമല്ലേ എന്ന് പറഞ്ഞിട്ട് അനിതയോട് പറയട്ടെ നേരെ ഗിരിയുടെ വീട്ടിലോട്ടാണ് കേട്ടോ. ഈ സമയം അനിത എന്തൊക്കെയോ മനസ്സിൽ കുറിക്കുന്നുണ്ട്. പിന്നീട് അനിത അവിടെ ഇങ്ങനെ നിൽക്കുന്നു. പിന്നീട് അനിൽകുമാർ നേരെ ഗിരിയുടെ വീട്ടിൽ ബെല്ലടിക്കുമ്പോൾ മഞ്ജുവാണ് പുറത്തോട്ട് വരുന്നത്. അപ്പോൾ മഞ്ജുവിനോട് ചോദിക്കാണ്, മോളെ നീ എന്നെ അറിയോ? ചെറുപ്പത്തിലേ നീ കണ്ടിട്ടുണ്ടാവും. നിന്റെ വീട്ടിലോട്ട് ഞാൻ ഒരുപാട് തവണ നിന്റെ അച്ഛന്റെ കൂടെ വന്നിട്ടുണ്ടാവും. ആ എനിക്ക് മനസ്സിലായി, അനിത മേഡത്തിന്റെ അച്ഛനല്ലേ? അതെങ്ങനെ മനസ്സിലായി? അതൊക്കെ എനിക്കറിയുമെന്ന് പറയട്ടോ. ഇത് കേൾക്കുന്നതിനോട് കൂടി എന്തായാലും നീ ആൾ കൊള്ളാം. നീ നിന്റെ അച്ഛൻ ഇന്ന് ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ നിന്റെ അച്ഛന്റെ കുടുംബം തകർന്നതുപോലെ എന്റെ കുടുംബം തകർന്നിട്ടില്ല. ഒരു മകൻ കള്ളൻ, എവിടെയാണെന്ന് അറിയില്ല, കട്ടുമോഷ്ടിച്ചും ജീവിക്കുന്നു. ഒരു മകളാണെങ്കിൽ കോൺസ്റ്റബിൾ ആയിട്ടും അവൾ ജോ പോലീസ് ജോലി തന്നെ വേണ്ട, കഴിവുകേട് കൊണ്ട് രാജിവെക്കാൻ പോകുന്നു. എന്നാൽ മൂന്നാമത്തെ മകളാണെങ്കിൽ കൊലപാതക കുറ്റത്തിൽ ജയിലിൽ എന്നൊക്കെ പറഞ്ഞ് പുച്ഛിക്കാണ് കേട്ടോ. ഇതേ സമയം ദേ എനിക്ക് ദേഷ്യം പിടിക്കുന്നുണ്ട് എന്ന ഭാവത്തിൽ സംസാരിക്കാൻ ഒരുങ്ങുമ്പോഴേക്കും ഉടൻ തന്നെ മഞ്ജു ഇങ്ങനെ പിറുപിറുക്കുന്നത് പോലെ ഇങ്ങനെ കാണിക്കുന്നുണ്ട് കേട്ടോ. ആ സമയം അക്കാമ്മ പറയണേ, സോറി, ആ സമയം അനിൽകുമാർ പറയണേ, എന്തായാലും തന്റെ കുടുംബത്തെ നശിച്ചത് കണ്ടപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമൊക്കെ തോന്നി എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ, അതെ നിങ്ങൾ നിങ്ങളുടെ കുടുംബത്തെക്കുറിച്ച് ഇപ്പം സംസാരിച്ചാൽ മതി. ഇപ്പം ഞാൻ നിങ്ങളോട് നിങ്ങളുടെ കുടുംബത്തെക്കുറിച്ച് എന്റെ കുടുംബത്തെക്കുറിച്ച് ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ, ഇതിലും വലുത് എന്താ നിന്റെ കുടുംബത്തിന് വരാനുള്ളത്? ഒന്നാ നീ ഒരു കാര്യം കുറിച്ച് വെച്ചോ, ഇവിടെ ഗിരിയുടെ അച്ഛൻ മരിച്ചത് എങ്ങനെയാണെന്നുള്ളത് നീ ഓർത്തോ. അന്ന് അവിടെ ഉണ്ടായിരുന്ന ഒരേ ഒരു സാക്ഷി ഞാനായിരുന്നു. ആ സാക്ഷി ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായും നിനക്ക് എന്ന് പറഞ്ഞിട്ട് അവിടെ കസാരയിലൊക്കെ കയറിയിരിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും മഞ്ജു ഈ സത്യാവസ്ഥ ഭാനുമതി അമ്മയുടെ മുന്നിൽ ഇയാൾ തുറന്നു പറയുന്ന പ്രതീക്ഷയോട് കൂടിയായിരിക്കണം. അപ്പോൾ ഭാനുമതി അമ്മ പുറത്തോട്ട് വരണം. അങ്ങനെ എനിക്ക് നിന്റെ ഭർത്താവ് എന്തായാലും നിന്നോട് എനിക്ക് പുച്ഛാണ് തോന്നുന്നത്. എന്റെ അച്ഛനെ കൊന്ന ഒരാളെയാണ് നീ കല്യാണം കഴിച്ചിരിക്കുന്നത്. അയാളുടെ മക്ക കുഞ്ഞിനെ നീ വയറ്റിട്ടിരിക്കില്ല എന്നൊക്കെ പറയുമ്പോഴാണ് ഭാനുമതിയമ്മ വരുന്നത് കേട്ടോ. അപ്പോൾ ഭാനുമതിയമ്മയെ കണ്ട ഉടൻ തന്നെ എന്തായാലും ഭാനുമതിയമ്മയെ നിങ്ങളോട് ഒരു കാര്യം പറയട്ടെ, നിങ്ങളൊരു ഗ്ലാസ് ചായ ഇട്, ചായ ഇട്ടിട്ട് വായോ എന്നൊക്കെ പറയും. ഉടൻ തന്നെ എടോ താൻ എന്റെ വീട്ടിൽ വന്ന് എന്നെ ഭരിക്കാൻ നോക്കണ്ട. അതെ ഞാനൊരു കാര്യം പറയട്ടെ, നിങ്ങളുടെ ഭർത്താവിനെ കൊന്നത് ആരാണെന്ന് എന്റെ വായിലൂടെ അറിയണം. അങ്ങനെ കണ്ടവന്മാരുടെ ഒക്കെ വായിലൂടെ കേൾക്കേണ്ട ഇതില്ല എനിക്ക്, കഴിഞ്ഞത് കഴിഞ്ഞു എന്ന് പറഞ്ഞിട്ട് ഇറങ്ങിപ്പോടോ എന്റെ വീട്ടിൽ നിന്ന്. എന്റെ വീട്ടിൽ വന്ന് എന്നെ കുട്ടികളെ ഭീഷണിപ്പെടുത്തരുത് എന്നൊക്കെ ഭാനുമതിയമ്മ പറയുമ്പോൾ ഉടനെ തന്നെ അനി അനിൽകുമാർ പറയണേ, അതെ നിങ്ങളുടെ ഭർത്താവിന്റെ കാര്യം, അതെ നിന്നോട് ഞാൻ പറഞ്ഞു ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയോ പോയിക്കോളാൻ എന്ന് പറഞ്ഞിട്ട് കരണക്കുറ്റി നോക്കി ഒന്നാണ്ട് കൊടുത്തിട്ട് വിട്ടിട്ട് ഭാനുമതി അമ്മ ഇങ്ങനെ മഞ്ജുവിനോട് പറയാണ്, വരുന്നവരെയും പോകുന്നവരെയൊക്കെ ഇങ്ങനെ സ്വീകരിച്ചിരുത്തണ്ട. അപ്പോൾ അമ്മേ എന്റെ അച്ഛനെ ഇവിടെ ഗിരിയേട്ടന്റെ അച്ഛനെ കൊല്ലുന്ന ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്ന ആകെ ഏകൊരു സാക്ഷി അയാളെ കണ്ടാൽ തന്നെ അറിയാം മുതലെടുപ്പ് നടത്തുന്ന അങ്ങനെയുള്ളവരൊന്നും ഇവിടെ എന്തായാലും അറിയിക്കേണ്ട ആവശ്യമില്ല. മരിച്ചവർ മരിച്ചു, പോകേണ്ടവർ പോയി, ഇനിയിപ്പോൾ അതിനെക്കുറിച്ച് ഓർത്തിട്ട് കാര്യമില്ല എന്ന് ഭാനുമതിയമ്മ പറയുന്നു കേട്ടോ. ഇത് കേൾക്കുന്ന മഞ്ജുവിനൊരു ധൈര്യമൊക്കെ ആയിട്ടോ. അപ്പോൾ ഉടൻ തന്നെ അനിൽ പറയുന്നുണ്ട്, എന്നെയാണ് നിങ്ങൾ കൈ വെച്ചത്, ഞാനൊരു പോലീസുകാരനാണ്. അത് കേട്ട ഉടൻ തന്നെ മഞ്ജു പറയുന്നത്, നിങ്ങൾ പോലീസുകാരനൊക്കെ തന്നെയായിരിക്കും, അത് പണ്ട്, ഇപ്പോൾ പോലീസുമില്ല ഒന്നുമില്ല, എന്നാൽ ഞാനൊരു പോലീസുകാരിയാണ്, ഞാൻ റിട്ടയർഡിലല്ല, ഞാൻ എനിക്കിപ്പോൾ താൽക്കാലിക ആ ഒരു ഇതാണ്, അത് അതിന്റെ ഉള്ളിൽ അത് കഴിഞ്ഞാൽ ഞാൻ കയറുകയും ചെയ്യും, അത് കഴിഞ്ഞാൽ ഞാൻ പോലീസാവുകയൊക്കെ ചെയ്യുമ്പോൾ എന്ന് പറയുമ്പോൾ ശരിക്കും പേടിച്ചു പോയിട്ടോ. പിന്നീട് കാണിക്കുന്നത് മുകുന്ദനെയാണ്. മുകുന്ദൻ തന്റെ ബൈക്ക് പോ ബൈക്കിൽ പോകുന്ന സമയത്ത് സഞ്ജയ് അങ്ങോട്ടേക്ക് വരികയാണ്. നീ ഇപ്പോൾ ഈ കേസുമായി മുന്നോട്ട് ഇറങ്ങുകയാണല്ലേ, നീ നിന്റെ ഭാര്യയെ രക്ഷിക്കാനുള്ള ആ നെട്ടോട്ടത്തിലാണല്ലേ, എന്താടോ തനിക്ക് പേടിയുണ്ടോ? ഞാൻ എന്റെ ഭാര്യയെ രക്ഷിക്കുമ്പോൾ പീതാംബരനെ കൊന്നത് നീ നിന്റെ അച്ഛനാണെന്ന് ചോദിക്കുമ്പോൾ എന്താടാ നീ പറഞ്ഞതെന്ന് പറഞ്ഞിട്ട് സഞ്ജയ് മുകുന്ദന്റെ ബൈക്കിന്റെ ചാവി എടുത്തിട്ട് ഹാ ഹാ എന്നാൽ ഇത് പറഞ്ഞിട്ട് പോയാൽ മതി, ഇത് ഇവിടെ വെച്ച് നിർത്തണം എന്ന് പറയും. മര്യാദക്ക് താട ചാവിയെന്ന് വക്കീൽ പറയുന്നുണ്ട് കേട്ടോ. ആ സമയം ചാവി കൊടുക്കില്ല. അതേസമയം ആഹാ നീ എന്നോടാണ് കളിക്കുന്നതെന്ന് പറയുമ്പോൾ സഞ്ജയ് ഒരൊറ്റ തള്ളു വക്കീലിനെ തള്ളുമ്പോൾ പിന്നീടൊന്നും നോക്കില്ല, കാ കൈ കിട്ട് കാല് കൊണ്ട് ഒരൊറ്റ തട്ടങ്ങ് കൊടുത്തിട്ട് സഞ്ജയ് അങ്ങനെ കാറ്റിൽ പറത്തുന്നത് പോലെ മുകുന്ദനിട്ട് അടിക്കണം കേട്ടോ. ഇത് തടയാൻ പോലും സഞ്ജയ്ക്ക് കഴിയില്ല. അങ്ങനെ ഒരു പട്ടിയെ തല്ലുന്നത് പോലെ നട റോട്ടിലിട്ടിട്ട് അടിച്ചിട്ട് ആ ചാവി കയ്യിൽ നിന്ന് വാങ്ങിയത്, നീ എന്നോടാടാ കളിക്കുന്നത്, നിന്റെ അച്ഛനും നീയും തന്നെയായിരിക്കും ഇതിന് പിറകിൽ കളിച്ചത്, എന്നാൽ എല്ലാ സത്യങ്ങളും പുറത്തു കൊണ്ടുവരാൻ എനിക്കറിയാമെന്ന് പറഞ്ഞ് ബൈക്കെടുത്ത് പോകുന്ന സമയത്ത് സഞ്ജയ് എനിക്ക് ഉണ്ടായി ഈ അപമാനം നിനക്ക് ഞാൻ വെറുതെ വിടില്ലടാ എന്ന് പറയുന്നുണ്ട് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് ഇങ്ങനെ സ്വപ്നയാണ്. സ്വപ്ന തന്റെ വീട്ടിലോട്ട് വരുമ്പോൾ പ്രീതി അടിച്ചു വരുന്ന, ആഹാ ഇത് കൊള്ളാലോ, നീ അടിച്ചു വരുവാണ്, നീ ഈ വീട്ടിലെ സ്ഥാനം പിടിക്കുന്ന അടിച്ചൂരി കൊണ്ടല്ല, സ്ഥാനം ഇങ്ങനെയൊന്നല്ല പിടിക്കേണ്ടത്. അത് കേൾക്കുന്ന പ്രീതി, ഒരു വീട്ടിൽ സഹായിക്കുകയും ഞാൻ ചെയ്തോളൂ, അല്ല സ്ഥാനം പിടിച്ചതല്ല, എന്തിനാ മോളെ നീ എന്റെ അടുത്ത് കളി കളിക്കുന്നത്, നീക്ക് ഗിരിയേട്ടനോടുള്ള പ്രേമം എങ്ങനെയൊക്കെയെന്ന് എനിക്കറിയാം, എന്നാൽ വെട്ടിത്തുറന്ന് പറയുകയാണെങ്കിൽ ഈ മഞ്ജുവിനെ എനിക്കിഷ്ടമില്ല, കാര്യം എന്ന് പറയുകയാണെങ്കിൽ നീ ഈ വീട്ടിൽ നിൽക്കുന്നതാണ് എനിക്കിഷ്ടമെന്ന് പ്രീതിയോട് പറയുമ്പോൾ പ്രീതിയുടെ മനസ്സൊന്ന് ഇളകി കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ഒരു എപ്പിസോഡാണ് ഇന്ന് വന്നിരിക്കുന്നത്.